അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
മാവേലിക്ക് അഭിവാദ്യങ്ങൾ.
മാവേലിക്ക് അഭിവാദ്യങ്ങൾ.
Hello mister Maveli,
Hello mister Maveli,
hello mister Maveli,
hello mister Maveli,
നിങ്ങൾ ഇത് കാണുന്നില്ലേ?
നിങ്ങൾ ഇത് കാണുന്നില്ലേ?
നിങ്ങൾ ഇത് കാണുന്നില്ലേ?
നിങ്ങൾ ഇത് കാണുന്നില്ലേ?
പാവം ഞങ്ങളുടെ ഗതികേട്,
പാവം ഞങ്ങളെ ഗതികേട്,
പാവം ഞങ്ങളുടെ ഗതികേട്.
പാവം ഞങ്ങളെ ഗതികേട്.
വർഷം അഞ്ച് കഴിഞ്ഞില്ലേ?
വർഷം അഞ്ച് കഴിഞ്ഞില്ലേ?
വർഷം അഞ്ച് കഴിഞ്ഞില്ലേ?
വർഷം അഞ്ച് കഴിഞ്ഞില്ലേ?
ഇതെന്നു തീരും, ഇതെന്ന് തീരും,
ഇതെന്ന് തീരും, ഇതെന്ന് തീരും,
ഈ ദുരിതം എന്ന് തീരും,
ഈ ദുരിതം എന്ന് തീരും,
ഈ ദുരിതം എന്ന് തീരും.
ഈ ദുരിതം എന്ന് തീരും.
Welcome mister Maveli,
Welcome mister Maveli,
welcome mister Maveli.
welcome mister Maveli.
ഓണസദ്യ കഴിക്കാം ഇവിടെ,
ഓണസദ്യ കഴിക്കാം ഇവിടെ,
ഓണസദ്യ കഴിക്കാം ഇവിടെ,
ഓണസദ്യ കഴിക്കാം ഇവിടെ,
ഓണപ്പാട്ടുകൾ പാടാം ഇവിടെ,
ഓണപ്പാട്ടുകൾ പാടാം ഇവിടെ,
ഓണപ്പാട്ടുകൾ പാടാം ഇവിടെ,
ഓണപ്പാട്ടുകൾ പാടാം ഇവിടെ,
ഓണക്കളിയും കളിക്കാം ഇവിടെ,
ഓണക്കളിയും കളിക്കാം ഇവിടെ,
ഓണക്കളിയും കളിക്കാം ഇവിടെ.
ഓണക്കളിയും കളിക്കാം ഇവിടെ.
Hello mister Maveli,
Hello mister Maveli,
hello mister Maveli,
hello mister Maveli,
നിങ്ങളിത് കാണുന്നില്ലേ?
നിങ്ങളിത് കാണുന്നില്ലേ?
എൻ്റെ പ്രിയപ്പെട്ട പ്രജകളെ, എല്ലാ വർഷവും പാതാളത്തിന് പുറപ്പെടുമ്പോൾ എനിക്ക് അതിയായ സന്തോഷം ഉണ്ടാവാറുണ്ട്. ഇത് ഞാൻ ഇത്ര നേരത്തെ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഏതോ ഒരു ജെ സി ബിയുടെ തലയിൽ കുടുങ്ങിയപ്പോൾ ഞാനിങ്ങ് കയറിപ്പോന്നതാണ്. റോഡ് പണിയുടെ പേരിൽ എല്ലായിടത്തും അഴിമതികൾ നടക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. എല്ലാ റോഡുകളും പാതാളം വരെ താന്നിരിക്കുകയാണ്. ഇക്കണക്കിന് പോയാൽ വരും കാലങ്ങളിൽ ഈ മഹാബലി തമ്പുരാൻ കേരളത്തേക്കില്ല, കേരളത്തേക്കില്ല, ഞാനിനി കേരളത്തേക്ക് വരില്ല. എനിക്ക് മടുത്തു, എനിക്ക് മടുത്തു. എൻ്റെ പ്രജകളെ, നിങ്ങളെങ്കിലും ഓടി രക്ഷപ്പെട്ടോ. ഇവിടെ ആരും ശരിയല്ല. ഞാൻ ഭരിച്ചിരുന്ന കാലത്ത് നിങ്ങൾക്കറിയാലോ, എല്ലാം സന്തോഷകരമായിരുന്നു. അങ്ങനെ ഒരു കാലം നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ മാവേലി ആ കാലത്ത് വരും. ആ കാലത്ത് മാത്രമേ ഇനി മാവേലി വരൂ. എനിക്ക് വയ്യ.
മുപ്പത് ഇലക്ട്രിക് സ്കൂട്ടർ ഓണ സമ്മാനം, എഴുപത്തി ഒൻപത് രൂപയുടെ മെഗാ സെയിൽ, അഞ്ഞൂറിൽ പരം വസ്ത്രങ്ങൾ, ഏതെടുത്താലും എഴുപത്തി ഒൻപത് രൂപ മാത്രം. അറ്റ്ലസ് ഓണം മാസോണം. Atlas affordable fashion destination, Chilumbukkadan mall, near K S R T C bus stand, Perinthalmanna.
പാതാളം മുതൽ റോഡ് വരെ വേറിട്ട പ്രതിഷേധ പോരാട്ടവുമായി പുലാമന്തോൾ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. പുലാമന്തോൾ കട്ടുപ്പാറയിലാണ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പോരാട്ടം സംഘടിപ്പിച്ചത്. നമസ്കാരം, Valluvanad News ലേക്ക് സ്വാഗതം.
ഈ പുലാമന്തോൾ പഞ്ചായത്തിലെ ഈ കട്ടുപ്പാറയിൽ ഇതുപോലുള്ളൊരു സമരത്തിന് നമ്മളിന്ന് മുതിർന്നിരിക്കുന്നത്. നമുക്കറിയാം, മാവേലിക്ക് പോലും ഈ രാജ്യത്ത് മാവേലിക്ക് പോലും ഒരു ഓണനാളിൽ പ്രജകളെ കാണാൻ വരാൻ പോലും സാധിക്കാത്ത രീതിയിലേക്ക് നമ്മുടെ ഈ പ്രദേശത്തെ റോഡുകൾ മുഴുവൻ കാലങ്ങളായി ഇതുപോലെ കിടക്കുന്ന ഒരവസ്ഥ, ദുരവസ്ഥ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ മഹാനായ മഹാബലിക്ക് ഇന്ന് നടു റോഡിലിരുന്നു കൊണ്ട്, ഈ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലിരുന്നു കൊണ്ട് ഓണസദ്യ കഴിക്കേണ്ടി വന്ന ഒരു ഗതികേട് നമുക്കറിയാം. അദ്ദേഹത്തിന് ഓണസദ്യ വിളമ്പിക്കൊടുക്കേണ്ട ഗതികേടും നമുക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. നമുക്കറിയാം, മാസങ്ങളായി, വർഷത്തോളമായി, വർഷങ്ങളോളമായി ഈ റോഡിൻ്റെ ദുരവസ്ഥ നമുക്കൊക്കെ അറിയാം. അധികാരികൾ കണ്ണു തുറക്കാതെ സാധാരണക്കാരെ ആളുകൾക്ക് ദൈനംദിനം പോയിക്കൊണ്ടിരിക്കുന്ന, നമുക്കറിയാം, ഒരു വലിയ ഹോസ്പിറ്റൽ സിറ്റിയായ പെരിന്തൽമണ്ണയിലേക്ക് ഈ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നും എത്തിച്ചേരുന്ന ആളുകൾക്ക് പെരിന്തൽമണ്ണയിൽ എത്തിച്ചേരാനുള്ള പ്രയാസം നമുക്കൊക്കെ അറിയാം. ആ പ്രയാസത്തിനൊരു പരിഹാരം കാണാതെ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ നടത്തിയ സമരം പോലും മുഖവിലക്കെടുക്കാതെ ഇന്ന് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ മറ്റു മാധ്യമ സുഹൃത്തുക്കളുമൊക്കെ ഈ റോഡിൻ്റെ ദുരവസ്ഥ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും ഒരു ചെറുവിരൽ പോലും അനക്കാതെ അമ്മോസനും മരുമകനും തൂർത്ത് മാത്രം കൈമുതലാക്കി ഭരിക്കുന്ന ഈ അവസരത്തിൽ നമുക്കറിയാം, പി ഡബ്ല്യു ഡി മിനിസ്റ്റർ റിയാസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്, പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഈ നാട്ടുകാർക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത ഈ ദുരവസ്ഥ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഈ ഓണനാളിൽ പോലും ഇത്തരമൊരു സമരം ചെയ്യേണ്ട ഗതികേടിൽ നമ്മുടെ നാട്ടിലെ ആളുകൾ എത്തിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ അഞ്ച് വർഷത്തിലധികമായി ഈ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡാണ് ഈ നാട്ടുകാർക്ക് ഇവിടെ ഈ ഭരണാധികാരികൾ സമ്മാനിച്ചിട്ടുള്ളത്. ഇവിടെ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൂറ്റി അൻപത് കോടി രൂപക്ക് ഈ റോഡിൻ്റെ പുനർനിർമ്മാണം നടത്താൻ വേണ്ടി കരാറ് കൊടുക്കുകയും കരാറുകാരൻ ഈ റോഡ് കൃത്യമായി വർക്കെടുത്തില്ല എന്ന് പറഞ്ഞ് ഇവിടെ ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഇത് നിരവധി തവണ ബ- ബന്ധപ്പെട്ട മന്ത്രിയും ഒപ്പം തന്നെ ഇതിൻ്റെ ഉദ്യോഗസ്ഥരോടും പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു സമരവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക, ഇവിടെ ഏഹ്, ഒരു പത്ത് അറുപതോളം ബിൽഡിങ്ങുകളുണ്ട്. അതിലൊരു മുപ്പതോ വീടുകൾ നിലനിൽക്കുന്നുണ്ട് ഈ റോഡിൻ്റെ സൈഡിൽ ഒന്നര കിലോമീറ്റർ ദൈർഘ്യത്തിൽ. ഈ വീടുകളിലെ അവസ്ഥ എന്താണ്? രോഗികളായി ആളുകളെ മാറ്റുന്ന തരത്തിലേക്ക് പൊടി ശ്വസിച്ച് ശ്വാസം മുട്ട് രോഗികൾ വരെയുണ്ട്, മരണങ്ങൾ വരെ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്. ഇവിടെ നിരവധി സ്ഥാപനങ്ങളുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ഒന്ന് ഒന്നര മാസം മുമ്പ് ഇവിടെ ലാബ് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ആമിസ് ലാബ് എന്ന അതിൻ്റെ ആ ലാബിലേക്കൊന്ന് കയറി നോക്കണം. അവിടെ ഫുൾ എയർ കണ്ടീഷൻ ആയിട്ടുള്ള ആ ലാബ് ഇന്ന് പൊടി ലാബായി മാറിയിരിക്കുകയാണ്. അങ്ങനെ ഒട്ടനവധി സ്ഥാപനങ്ങൾ പാവപ്പെട്ട ആളുകൾ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ടാണ് ഈ സ്ഥാപനങ്ങൾ നടത്തുന്നത്. ഈ സ്ഥാപനത്തിൽ ഇന്ന് ആളുകൾ കയറുന്നത് മടിച്ചിട്ടാണ്. അവിടെയുള്ള സാധനങ്ങളെല്ലാം പൊടി പിടിച്ച് ആ, ഉപയോഗശൂന്യമായ രീതിയിലാണ് ഇരിക്കുന്നത്. ഹോട്ടലുകളുണ്ട്, ഹോട്ടലുകളിൽ ഭക്ഷണം കയറാൻ ആളുകൾ ക- കഴിക്കാൻ ആളുകൾ കയറുന്നില്ല. എന്താണ് അവസ്ഥ? ഇങ്ങനെ ഇതിൽ ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന ഈ അവസ്ഥക്കൊരു അറുതി വരുത്തണം. ഈ അറുതി വരുത്തുന്നവരെ സമരവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടാണ് ഇവിടെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഈ രംഗത്തേക്ക് വന്നിട്ടുള്ളത്.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.